അപ്പോൾ ഇന്നത്തെ വീഡിയോ കുമ്പളങ്ങയും തേങ്ങയും വെച്ചിട്ട് നല്ലൊരു വിഭവമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി വിഭവം എങ്ങനെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ നോക്കാം. കുമ്പളങ്ങ ഇഷ്ടമില്ലാത്തവർ വരെ ഇതൊന്ന് കഴിച്ചു പോട്ടോ, ഇതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇതെങ്ങനെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ നോക്കാം.
അതിനായി അര കിലോ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇത് തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുമ്പളങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി കട്ട് ചെയ്ത് നമ്മളെടുത്തതാണ്. കണ്ടോ, ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു കനത്തിൽ കേട്ടോ, അത് മതി. ഒരു തേങ്ങയുടെ പകുതി നമ്മൾ ചിരണ്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കണം. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ചതച്ചെടുത്തിട്ടുണ്ട് തേങ്ങ. അപ്പോൾ വെള്ളമൊന്നും പാരാതെ കേട്ടോ നമ്മളിത് ചതച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മതി. അപ്പോൾ സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് കുമ്പളങ്ങ അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടുണ്ട് മിക്സ് ചെയ്യാം. അപ്പോൾ എണ്ണ വെളിച്ചെണ്ണ ആണെങ്കിൽ ഏറ്റവും നല്ല കേട്ടോ. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിത് വേവിച്ചെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കുമ്പളങ്ങ നന്നായിട്ട് വെന്ത് പോകരുത്. ഒരു അഞ്ച് മിനിറ്റ് വേ ചെറിയ തീയിൽ വേവിച്ചെടുത്താൽ മതി. ഇത് മതി കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തീ ഒരു ലോ ഫ്ലെയിമിൽ വെക്കണേ. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കാം.
അപ്പോൾ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തു. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് പൊടികളെ. ഇനി ഇതിലേക്ക് മുമ്പ് ചതച്ച് വെച്ച തേങ്ങ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകം കൂടി കൂട്ടി അരച്ചതാണ്. ഇനി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. കുമ്പളങ്ങ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. നമുക്ക് ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു വിഭവമാണിത്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എരിവൊക്കെ അവനവനൊക്കെ അനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. രണ്ട് പച്ചമുളകൊക്കെ വേണമെങ്കിൽ കീറിയിടാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ല കട്ട തൈരാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ പുളി കുറഞ്ഞ തൈരാണെങ്കിൽ ഏറ്റവും നല്ലതാട്ടോ. ഇനി ഇത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കുമ്പളങ്ങയുടെ അളവ് നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അതിനനുസരിച്ച് തേങ്ങയുടെ അളവൊക്കെ കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ നല്ലൊരു സ്മെല്ലാട്ടോ വരുന്നത്, നല്ല അടിപൊളിയാട്ടോ. ആ ചോറിനൊപ്പം കൂട്ടി കഴിക്കുന്നത് മാത്രം മതി. ഇനി ഇതിലേക്ക് ഉണക്കമുളക് പൊടിച്ചെടുത്തതാണ്, ഒരു ടീസ്പൂൺ ഉണ്ടാവും, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നിർബന്ധമല്ല കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുമ്പളങ്ങ ഒന്നും ഉടഞ്ഞു പോകാത്ത രീതിയിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങോടുള്ള നല്ലൊരു വിഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ചോറിൻ്റെ ഒക്കെ കൂടെ നല്ലൊരു വിഭവമായിട്ട് ഇത് നമുക്ക് കൂട്ടി കഴിക്കാൻ പറ്റും. നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിത് സെർവ് ചെയ്യാം.
അപ്പോൾ കുമ്പളങ്ങയും തൈരും വെച്ചിട്ട് നല്ലൊരു വിഭവം നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.